Naseef Nas ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു ഹോം ടൂർ വ്ളോഗാണ്. ഈ വീടുള്ളത് മലപ്പുറം കോഡൂരാണ് ഈ വീടുള്ളത്. നമ്മളൊരു സബ്സ്ക്രൈബർ കൂടിയാണ്, ത്വാഹ എന്നാണ് അവരെ നെയിം. അപ്പോൾ മുപ്പത് ലക്ഷം ബഡ്ജറ്റിൽ നിർമ്മിച്ച ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിലുള്ള വീടാട്ടോ ഈ വീട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഏകദേശം ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ്, ഫസ്റ്റ് ഫ്ലോറിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ കർട്ടൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീട് ടോട്ടലായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇതാണ് ഈ വീടിന്റെ മതിൽ. ഈ ഒരു ഡിസൈനിലുള്ള മതിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് G I pipe black paint അടിച്ചിട്ട് ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതാണ് മതിലിന്റെ ഡിസൈൻ വരുന്നത്. പിന്നെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് വരാനുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ഒരു എക്സ്റ്റീരിയർ വ്യൂ നോക്കുമ്പോൾ ദാ ഈ റൈറ്റ് സൈഡിലായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സിറ്റ് ഔട്ടിലേക്ക് കയറാൻ രണ്ട് എൻട്രി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബ്ലാക്ക് ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട് ഈ ഒരു പോർഷനിൽ, ഈ ഒരു സ്റ്റെയറിലും. അതുപോലെ തന്നെ ഇതാ ഇവിടെ ചെറിയൊരു പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടൊരു എൻട്രി സിറ്റ് ഔട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് എൻട്രി ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ സിറ്റ് ഔട്ടിന്റെ ഈ ഒരു പില്ലറിലായിട്ട് ഇതാ ക്ലാഡിങ് ടൈൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു പോർഷനിൽ ഈ ഒരു വാളിലായിട്ടും ആ സെയിം നമ്മൾ പില്ലറിൽ കണ്ട ക്ലാഡിങ് സ്റ്റോൺ ഇതാ ഈ ഒരു ഏരിയയിലും ചെയ്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള കളറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ദാ ഇവിടെയൊക്കെ പ്ലാന്റ്സ് വരാനുള്ള ഒരു പോർഷനാണ്. വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പോർഷനിൽ ഇവിടെ ആയിട്ടൊരു ഷോവാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോവാൾ ഇതാ സിറ്റ് ഔട്ടിന്റെ ആ ഒരു എൻഡ് വരെ, സ്ലാബ് വരെ അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട് ആ ഒരു ഡിസൈൻ. അപ്പോൾ അതിൽ ആ സെയിം ഒരു ബ്രൗൺ കളർ പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ ഇതാ ഒരു ലൈറ്റ് പിങ്ക് കളറാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ടോപ്പിലായിട്ട് ഒരു ജി ഐ പൈപ്പിന്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതേ പിങ്ക് കളറാണ് അതിന്റെ തൊട്ട് മുകളിലും റൈറ്റ് സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഷോ വാളുണ്ടല്ലോ ഈ സിറ്റ് ഔട്ടിന്റെ, ഇത് നേരെ ഡയറക്റ്റ് മുകൾ വരെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഏറ്റവും ടോപ്പ് വരെ. അതുപോലെ തന്നെ മുകളിലെ ജി ഐ പൈപ്പിന്റെ വർക്കൊക്കെ ചെയ്തിട്ട് തൊട്ട് മുകളിലെ സൺഷെയ്ഡ് ഒരു യെല്ലോ കളർ പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മുകളിലത്തെ ബാൽക്കണിന്റെ തൊട്ട് മുകളിലുള്ള ഏരിയയും ഒരു ലൈറ്റ് യെല്ലോ കളർ പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു സിറ്റ് ഔട്ടിലേക്ക് രണ്ട് എൻട്രി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു എൻട്രിന്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇവിടെ ഒരു ഷോവാൾ മുകളിൽ വരെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് മുകളിൽ ബാൽക്കണി വരുന്നുണ്ട്. അപ്പോൾ ബാൽക്കണിയിൽ ഒരു ലൈറ്റ് യെല്ലോ കളർ പെയിന്റ് ആണ്, ആ ഷോവാളിന് ലൈറ്റ് പിങ്ക് കളറുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തത് നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ദാ ഈ ഒരു പോർഷനിൽ നേരത്തെ ഞാൻ കാണിച്ചു തന്നു ബ്ലാക്ക് ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ഒരു വൈറ്റ് ക്രീം കളർ കോമ്പിനേഷനിലുള്ള ഒരു ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ആയിട്ട് രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സീലിംഗ് ഇതാ ലൈറ്റ് പോയിന്റ് കൊടുത്തതാണ്, ജസ്റ്റ് പുട്ടിയിട്ട് പെയിന്റ് അടിച്ചത്. ജിപ്സം അല്ല, കോൺക്രീറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ടോട്ടൽ വാളിൽ വൈറ്റ് പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഇവിടെ ഒരു എൻട്രി വരുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള എൻട്രി ആണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കയറി വന്നത് സൈഡിൽ നിന്നുള്ളൊരു എൻട്രിയാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നേരെ അകത്തേക്ക് കയറാം. കയറുമ്പോൾ തന്നെ ദാ ഈ ഒരു ഡോറ് കണ്ടില്ലേ, ഇത് തേക്കിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ഗ്രൂസൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് കളർ കളറിലുള്ള ഹാൻഡിലാണ്, കുറച്ച് ലെങ്ത് കൂടിയിട്ടുള്ളൊരു ഹാൻഡിൽ, രണ്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഡോറ് തുറന്ന് കയറാം. അപ്പോൾ നേരെ നമ്മൾ കയറുന്നത് തന്നെ ഈ ഒരു സ്പേസിലേക്കാണ് കേട്ടോ, ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഫ്ലോറിൽ കണ്ടില്ലേ, ഒരു വുഡൻ ടച്ചിലുള്ള ടൈല് ഈ ഒരു എൻഡ് വരെ, ഈ ഒരു വാള് വരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു എൽ ഷേപ്പിലുള്ള സോഫ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറിലുള്ള റെക്സിനിൽ നിർമ്മിച്ച ഒരു സോഫയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ദാ ഒരു ടീ പോയി ഒരു കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വിൻഡോസ് കൂടെ വരുന്നുണ്ട്. ഈ രണ്ട് വിൻഡോസിനും നമ്മൾ കൊടുത്തത് റോമൻ കർട്ടൻ ആണ്. അതൊരു ടെക്സ്ചർ പോലത്തെ ഒരു ഡിസൈൻ വരുന്ന ഒരു ലൈറ്റ് ക്രീം കളറിലുള്ള ഒരു കർട്ടൻ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ആ സെന്ററത്തെ പോർഷന് വുഡന്റെ പെയിന്റ് ടച്ച് ചെയ്തതാണ്. അതുപോലെ തന്നെ അതിക്ക് മാച്ച് ആയിട്ടുള്ളൊരു സീലിംഗ് ഫാന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്ര ഏരിയയാണ് ലിവിങ് ഏരിയ വരുന്നത്. ഈ ഭാഗത്ത് തൊട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. പിന്നെ ഈ ഒരു പോർഷനിലായിട്ടാണ് കോമൺ ബാത്റൂം ഇതാ ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു വുഡൻ ടച്ചിലുള്ള ടൈല് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് ഈ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിൽ കണ്ട ആ സെയിം ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു കോട്ടയാട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. പീക്കോ കളറിലാട്ടോ ഫുൾ ചെയ്തിട്ടുള്ളത്. അതായത് ചെയറിൻ്റെ ഈ ഒരു ഫാബ്രിക് ഒരു പീക്കോ കളറിലുള്ള ഫാബ്രിക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ടേബിളിലും ആ ഒരു കളറ് കൊടുത്തിട്ടുണ്ട്, കളർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കൊടുത്ത കർട്ടൻ ലോങ് കർട്ടൻ ആണ് ചെയ്തിട്ടുള്ളത്. സെൻറ്ററിൽ ഷിയറൊക്കെ കൊടുത്തിട്ട് രണ്ട് സൈഡിലായിട്ടും പീക്കോ കളറിലുള്ള ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കിലാണ് ഈ ഒരു ലോങ് കർട്ടൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് ഇവിടുത്തെ ഒരു ഡബിൾ ഹൈറ്റിലുള്ള ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിൽ വരെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത സീലിംഗ് ഡിസൈൻ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ലിവിങ് ഏരിയയിൽ കണ്ട അതേപോലെ തന്നെ ഈ ഒരു സെന്റർ പോർഷന് വുഡന്റെ പെയിന്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. താഴത്തായിട്ട് സീലിംഗ് ഫാന് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഏരിയാസൊക്കെ വൈറ്റ് പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. താഴത്ത് രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പോൾ ഒരു ബെഡ്റൂം ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അടുത്തൊരു ബെഡ്റൂം ഇതാ ഈ ഭാഗത്താണ് വരുന്നത്. സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് ഇതാ ഈ ഭാഗത്താണ്. അപ്പം പിന്നെ വാഷ് ബേസിന് ഇതാ ഇവിടെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിന് ഇത് ലൂവേഴ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് അലുമിനിയം ഒരു ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തൊ- തൊട്ടടുത്തായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വുളുവൊക്കെ എടുക്കാനുള്ളൊരു ചെറിയ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതാ ഈ ഒരു ബെഡ്റൂം കാണാം നമുക്ക്. അപ്പോൾ ഈ ഒരു റൂമിലേക്ക് കയറുമ്പോൾ ഇതിൻ്റെ ഡോറ് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു ടീക്ക് കളറിലുള്ള കളറിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ സെൻട്രലായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർട്ടൺ വരുന്നത് ഇതാ ഒരു ലൈറ്റ് ഗ്രേ കളർ കർട്ടൺ ആണ്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പെയിന്റ് ടോട്ടലായിട്ട് ഉള്ളിൽ ഒരു ലൈറ്റ് ഗ്രേ കളർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ സീലിംഗ് ഡിസൈന് ജിപ്സം ചെയ്തതല്ല, ഇത് കോൺക്രീറ്റിന്റെ ടൈമിൽ തന്നെ ലൈറ്റ് പോയിന്റ് കൊടുത്തിട്ട് ആ, അത് ലൈറ്റ് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാക്സിമം എക്സ്പെൻസ് കുറക്കാൻ സാധിക്കും. പക്ഷെ അത് കോൺക്രീറ്റിന്റെ ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആ ലൈറ്റ് പോയിന്റ് കൊടുക്കുന്ന കാര്യം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ പിന്നെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ പഴയ സാധനങ്ങളാണ്. ഇവര് ഇവിടെ തൊട്ടടുത്ത് തന്നെ പഴയ വീടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചിട്ടാണ് ഈ പുതിയ വീട് നിർമ്മിച്ചത്. അപ്പോൾ പഴയ വീട്ടിലത്തെ ചില സാധനങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്ത ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ അടുത്ത ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലും നമ്മൾ ഡോറ് നേരത്തെ ബെഡ്റൂമിൽ കണ്ട ആ സെയിം ഡോർ തന്നെയാണ്. പിന്നെ ബെഡ്റൂമിന്റെ സൈസ് വരുന്നുണ്ടല്ലോ, നേരത്തെ കണ്ട ബെഡ്റൂമും ഈ ബെഡ്റൂമും സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് ആ ഒരു സൈസിലാണ് രണ്ട് ബെഡ്റൂംസും. അതായത് മൊത്തം നാല് ബെഡ്റൂംസ് ഉണ്ട്, ഈ നാല് ബെഡ്റൂംസും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലും നേരത്തെ നമ്മൾ ചെയ്ത കണ്ട അതേപോലത്തെ വിൻഡോ കർട്ടൻസ് ആണ് ചെയ്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ്, കോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ ആ സെയിം കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊടുത്ത സീലിങ്ങിന്റെ ആ ഒരു ഡിസൈൻ നമ്മൾ നേരത്തെ റൂമിൽ കണ്ടല്ലോ, അതേ സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. പിന്നെ ഇവിടെ ആയിട്ടൊരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ബെഡ്റൂമിലുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് കിച്ചണ് കാണാം. കിച്ചണ് ഇപ്പോൾ നമ്മൾ കണ്ട ബെഡ്റൂം ഉണ്ടല്ലോ, ഈ ബെഡ്റൂമിന് തൊട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചണിന്റെ എൻട്രി വരുന്നത്. കിച്ചണിൽ ഫ്ലോർ നോക്കുമ്പോൾ ഒരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വാളിലായിട്ട് വൈറ്റ് കളർ ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലത്തെ അത് ആ ഫ്ലോറിൽ കൊടുത്ത സെയിം ടൈൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ, ഒരു നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ചെറിയൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ ലൈറ്റ് ഗ്രേ കളർ, നേരത്തെ കണ്ട അതേപോലത്തെ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിലായിട്ട് ക്യാബിൻസും അത് വൈറ്റ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അതുപോലെ തന്നെ വൈറ്റ് ഒരു പിക്കോ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റോറേജും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലാണ് അടുപ്പ്, അതായത് വർക്കിംഗ് കിച്ചൺ ആയിട്ടുള്ളൊരു ഏരിയ ഈ ഒരു ഏരിയയിലാണ്. ഇവിടെ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ആ വൈറ്റ് നമ്മൾ നേരത്തെ കണ്ടല്ലോ, വൈറ്റ് ടൈല് മൊത്തം ഈ ഒരു ഏരിയ വരെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ഫസ്റ്റ് ഫ്ലോറിൽ പോവാം. അപ്പോൾ ഈ ഒരു ഏരിയയിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഹാളൊക്കെ കണ്ട് ഈ ഒരു പോർഷനിലായിട്ടാണ് സ്റ്റെയർ വരുന്നത്. നമുക്ക് സ്റ്റെയർ കയറാം. സ്റ്റെയറിലേക്ക് കയറുമ്പോൾ തന്നെ ഇതിൽ സ്റ്റെയറിലായിട്ട് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിൽ കണ്ടല്ലോ, സ്റ്റെയറിൽ കൊടുത്ത ആ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാൻഡ് റെയിൽ ഇതാ വുഡനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ സപ്പോർട്ടായിട്ട് ബ്ലാക്ക് ജി ഐ പൈപ്പിൽ ബ്ലാക്ക് പെയിന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലാൻഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ആ വിൻഡോ അല്ല, ഗ്ലാസ് ചെയ്തതാണ്. അപ്പോൾ അതിന് ഒരു നമ്മൾ നേരത്തെ കണ്ട സെയിം സീബ്ര ബ്ലൈൻസ് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മുകളിലേക്ക് കയറുമ്പോൾ ഈ ഒരു ഹാളിലാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ടൈൽ തന്നെയാണ്. നേരത്തെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട സെയിം ഡിസൈൻ അല്ല, ഡിസൈനിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഈ ഒരു ഹാള് അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഇവിടെ ആയിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. ഓക്കെ, ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ നേരെ ഡബിൾ ഹൈറ്റുള്ള ഏരിയ ഉണ്ടല്ലോ, ഡൈനിങ് ഏരിയ. ആ ഡൈനിങ് ഏരിയ ആണ് ഈ ഭാഗത്തായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വിൻഡോ ഫ്രണ്ട് ഭാഗത്തേക്കായിട്ട് വരുന്നുണ്ട്. ഈ വിൻഡോ വിൻഡോ ജാളിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കർട്ടൻസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ചെറിയ വിൻഡോ വരുന്നുണ്ട്. ഇവിടെ കർട്ടൻ സീബ്ര ബ്ലൈൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ സീലിംഗിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കോൺക്രീറ്റിന്റെ ടൈമിൽ ലൈറ്റ് പോയിന്റ് കൊടുത്തിട്ടുള്ള ആ ഒരു കൺസെപ്റ്റാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ബാൽക്കണി വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. അപ്പോൾ ഈ ഒരു ബാൽക്കണിയിൽ ഇതാ സീലിംഗിലായിട്ടുണ്ടല്ലേ ഒരു റൗണ്ട് കൊടുത്തിട്ട് അതിൽ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാൽക്കണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൽ ഷേപ്പിലാണ്. ഈ ഭാഗത്ത് വീടിന്റെ സൈഡിലേക്കുള്ള ഒരു വ്യൂ ആണ്, ഈ ഭാഗം വീടിന്റെ ഫ്രണ്ട് സൈഡിലേക്കുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ രണ്ട് സൈഡിലേക്കും വ്യൂ കിട്ടുന്ന രൂപത്തിലാണ് ഈ ഒരു ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഇവിടെ നേരത്തെ നമ്മൾ താഴെ സിറ്റൗട്ടിൽ കണ്ട സെയിം ക്ലാഡിംഗ് ടൈൽ ഈ ഒരു പില്ലറിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ താഴത്തുനിന്ന് പറഞ്ഞു ഈ ഒരു ഏരിയ ലൈറ്റ് യെല്ലോ പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ഷോവാളിന്റെ പോർഷന് ലൈറ്റ് പിങ്ക് കളറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് ഇതാ ബ്ലാക്ക് കളറിൽ പെയിന്റ് ചെയ്തിട്ടുണ്ട്. ജി ഐ പൈപ്പിൽ ചെയ്തൊരു വർക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതാ ബാൽക്കണി കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് ഇതാ വരുന്ന പോർഷൻ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും. പിന്നെ മുകളിൽ ടോട്ടൽ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇവിടെ ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്താണ്. അപ്പോൾ ബെഡ്റൂം കാണാം നമുക്ക്. ബെഡ്റൂം വരുന്നത് ഏതാ, ഒന്ന് ഈ ഭാഗത്തുമാണ് വരുന്നത്. ഒരു ബെഡ്റൂം ഇതാ ഈ ഭാഗത്തുമാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ബെഡ്റൂം ഒന്ന് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു പഴയ വീട് പൊളിച്ച് പുതിയ വീട് കയറ്റിയപ്പോൾ പഴയ സാധനങ്ങളൊക്കെ അതിൽ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂമിൽ ഇതാ കോട്ടും കാര്യങ്ങളൊക്കെ അതാ പഴയതാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്താണ്.
റൂമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴയ ബെഡ് കോട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ താഴെയൊക്കെ ചെയ്ത അതേപോലെ തന്നെ സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ നേരത്തെ പറഞ്ഞ അതേ സീലിംഗ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്, ഷോക്കേസിൻ്റെ വർക്കൊക്കെ ഇനി ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ.
അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് കണ്ടു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടാണ്. ഏകദേശം മുപ്പത് ലക്ഷമാണ് ബഡ്ജറ്റ് വന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വർക്കുകൾ ഇനി ചെയ്യാണ്ട്, ലാൻഡ്സ്കേപ്പ്, അതുപോലെ തന്നെ മുകളിലത്തെ ബെഡ്റൂമിൽ കോട്ടും ഷോക്കേസിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ വിൻഡോ കർട്ടൻസ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ curtains, premium sofa, wallpaper, mattress തുടങ്ങിയിട്ടുള്ള ഡെക്കോർ ഐറ്റംസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വീട്ടിൽ ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.